ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് ചക്കരക്കല്ല് സ്വദേശി ഇസ്മായിൽ മരണപ്പെട്ടു പോയത് മരണത്തെ പുഞ്ചിരിയോടെ വരവേറ്റ മനുഷ്യൻ മരിക്കുന്നതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ് ചില മരണം അങ്ങനെയാണ് ചിലർ യാത്ര പറയുന്നതിന് മുമ്പ് സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ സമ്മാനിച്ചിട്ടായിരിക്കും പോവുക മരണമെന്ന സത്യത്തെ മുഖാമുഖം കണ്ട പോലെ നമ്മളോടും ആ യാഥാർത്ഥ്യത്തെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി നിറഞ്ഞ ചിരിയാലെ ഒട്ടും മുഷിപ്പിക്കാതെ കാര്യത്തിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തി ആ വ്യക്തി യാത്രയായി ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര മരണമെന്ന സത്യത്തെ നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്താൻ ആരോ നിക്ഷേപിച്ച പോലെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം എല്ല ജീവിച്ച മനുഷ്യനാ ഇപ്പ ഇങ്ങന ഞാൻ ചിന്തിച്ചു കാരണോ എൻ്റെ ശരീരത്തിന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് മണ്ണ് ചുമ്മായിട്ട് ചുങ്കിളി നടക്കുന്ന ശുചാത്ത് നമുക്കുണ്ട് നാട്ടിലേ കലയെന്തെന്നറിയുണ്ടോ നാളെ കിടക്കുന്ന ഭയങ്കര വീട്ടിലെ എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് അലൈക്കും പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് പേര് മണ്ണിരുന്ന് ഇപ്പൊ അടുത്ത് ഇൻഷാല്ല ഞമ്മളങ്ങോട്ടേക്കന്നെയാണ് കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ഒരു മരുന്ന് പറഞ്ഞു തരാം വിചാരിച്ചോളൂ അതൊരു മോച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പി ആക്കുക നമ്മുടെ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതില് എന്നിട്ട് പഞ്ചസാര ഇടണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിലിട്ട് കുടിക്കുക രണ്ടാം മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമുക്ക് ഈ ശോചന ക്ലിയർ ആയി കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞുവേദന ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയതാന്നറിയാവുക ഷെർറ് വരുമ്പോൾ സന്തോഷിക്കണം ഈ ഷെർറ് വരുമ്പോ സന്തോഷിക്കണമെങ്കിലേ കട്ടി കേട്ടാ പറ്റുന്ന ഒരു സംഗതി ഒന്നല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാന്ന് പറയുന്നത് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹമദില്ല അലഹമുല്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ഹൈറ് വരുന്നുള്ളതാ എന്തായാലും വരും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു അമ്പത് അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഉള്ള ഒരു മനുഷ്യന്മാരുണ്ട് കാരണം ഞാൻ പിന്നെ ഒരു ജീവിതം വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാ ും അവര് കൂട്ടുകാരെ നിങ്ങൾക്കാര് വരുമ്പോൾ സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ മോശം അവസ്ഥയിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ചിരിക്കാൻ കഴിയാറുണ്ടോ ഒന്ന് ചിന്തിച്ച് നോക്കിയേ അതിനെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കി ശരിക്കും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് നമ്മളെ ചില ഉദ്ദേശത്തോടു കൂടിയാണ് അള്ളാഹു ഇവിടേക്ക് അയച്ചത് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പക്ഷേ നമ്മൾ ഉത്തരവാദിത്തങ്ങളെല്ലാം മറന്നു ദുനിയാവിനെ സ്നേഹിച്ചു ജീവിക്കുന്നു മരണമുണ്ടെന്ന് പോലും ഓർക്കാതെ നമ്മൾ ദുനിയാവിന് വേണ്ടി ഓടുകയാണ് പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ദുനിയാവിന് വേണ്ടി നമ്മൾ നേടിയതൊന്നും നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല കാരണം ഹയർ കയറുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂലക്ഷോർമേലുണ്ടാവും കണ്ട്രോളിൽ പോകും നമ്മൾ മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ വയസ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഏട്ടാ ഒരു ടൈം പാസ് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോ ചില ആൾക്കാമൻ അല്ലേതു അതായത് എനിക്ക് പിന്നോ അങ്ങനെ രസത്തില് വരുന്ന ഞാന് ഇപ്പം അടുത്ത് ബുറേമിയെന്ന സ്ഥലത്തു മാലിന് ബുറേമയിൽ കുറച്ച് ദിവസം ഒരു കൊല്ലത്തോടുണ്ടായി അവിടുത്തെ ഒരു നിസ്കാരത്തെ നിസ്കാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തരാൻ ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് അഞ്ചാർ സെഫ് അറബികളിലും അഫ്ഗാനികളും പാകിസ്ഥാനികളും ഉണ്ടാവും അഞ്ചാർ സെഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ട് ഒരു സുബിഹിനസ്കാരം ഒരു ബംഗ്ലാദേശിയായിരുന്ന എന്തോ ഒരു കിറായത്താണെന്ന് അറിയാവുക മാഷ അള്ളാഹുദ്ദീ കിട്ട മനുഷ്യനിക്ക് റുക്കുയില് പതിമൂന്ന് പ്രാവശ്യം തിക്ര ചൊല്ലും സുജൂതിൽ പതിമൂന്ന് പ്രാവശ്യം തിക്രൂ ചൊല്ലും വലിയ സൂറത്ത് എഴുതും അങ്ങനെ ആ സുഖീ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്നിട്ട് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതെ ഒരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം റുക്കോയില് റുക്കുലി ധിക്രി ചെല്ലൂതിലും പതിമൂന്ന് പ്രാവശ്യം ധിക്രി ചെല്ലുന്നു എന്നിട്ട് ധാരുന്നു നല്ല വ്യൂതിൻ്റെ മണത്തിലേ സീലിങ്ങനെ നിസ്കരിച്ചിട്ട്

അത് ഏത് പ്രായക്കാരെയും തേടിയെത്താം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും മരണത്തിനു വേണ്ടി തയ്യാറായി നിൽക്കണമെന്നാണ് മരണം വരുമ്പോൾ നമുക്കും കൂടി പോവണം നമുക്കും സന്തോഷത്തോടു കൂടി ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇദ്ദേഹത്തിനെയും നമ്മളെയും ജന്നാത്ത ഉൽ ഫിർദൌസിൽ ഒരുമിച്ച് കൂട്ടട്ടെ ആമീൻ